തോട്ടിൽ മീൻ പിടിക്കുന്നതിനിടയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം അഗ്നിരക്ഷസേന കണ്ടെടുത്തു. അടൂർ ഏനാദിമംഗലം ഇളമണ്ണൂർ വാളിക്കൽ താഴേതിൽ 33-കാരൻ ബിജോ J വർഗീസിനെയാണ് തിങ്കളാഴ്ച രാത്രി 10-ന് ഇളമണ്ണൂർ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയുടെ പുറകിലായി തോട്ടിൽ ചൂണ്ടയിടുന്നതിനിടെ കാണാതായത്. രാത്രിയിൽ ചൂണ്ടയിടാൻ പോയ ആൾ രാത്രി വൈകിയും തിരിച്ചെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധനയിൽ ആളുടെ ചെരുപ്പ്, ചൂണ്ട എന്നിവ തോടിന്റെ കരയിൽ നിന്നും കണ്ടെടുത്തു. രാത്രിയിലെ ശക്തമായ മഴ കാരണം തോട്ടിൽ നിറയെ വെള്ളമുണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ അടൂർ അഗ്നിരക്ഷ നിലയത്തിൽ നിന്ന് സേനയെത്തി തിരച്ചിൽ നടത്തി. വൈകിട്ട് 5 മണിയോടെയാണ് വീണ സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്റർ അകലെ 23-ാം മൈൽ ജംഗ്ഷനിനും ഏനാദിമംഗലം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിനുമിടയിൽ തോടിനു കുറുകെയുള്ള പാലത്തിനടിയിൽ നിന്ന് മൃതദേഹം കണ്ടെടുത്തത്. തോട്ടിൽ നിറയെ നിൽക്കുന്ന ഇഞ്ചമുള്ള് തിരച്ചിലിന് തടസ്സം സൃഷ്ടിച്ചു. അടൂർ അഗ്നിരക്ഷ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ വേണുവിന്റെ നേതൃത്വത്തിൽ സീനിയർ ഓഫീസർ അജി ഖാൻ യൂസഫ്, സജാദ്, സന്തോഷ്, ഹരിലാൽ, അഭിലാഷ് എസ് നായർ എന്നിവർ ഉൾപ്പെട്ട ടീമാണ് തിരച്ചിൽ നടത്തിയത്. പത്തനാപുരം കല്ലുംകടവ് മുതൽ കുണ്ടയം വരെ മുക്കം തോട്ടിൽ പത്തനാപുരം അഗ്നിരക്ഷ നിലയം സേനയും തിരച്ചിൽ നടത്തിയിരുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന ബിജോ ഒരാഴ്ച ആയതേ ഉള്ളൂ നാട്ടിൽ തിരികെ എത്തിയിട്ട്. അനഘയാണ് ഭാര്യ. News bureau, Adoor.